ഏറ്റവും വലിയ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം എത്രത്തോളം ടെക്നോളജിക്കലി ഇവോൾവ് ആയി എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് ആക്ച്വലി മെയിൻ ആയിട്ട് വന്നിരിക്കുന്നത്.
We believe that anyone can make a robot.
എനിക്കിപ്പോ റോബോട്ടിനെ ഉണ്ടാക്കാൻ പറ്റുമോ?
Oh.
I can see a robot drawing a picture there. അവിടെ ഒരു പടം വരയ്ക്കുന്ന ഒരു ഇത് I can see.
നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല രീതിയിലുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. നന്നായി തന്നെ അവർ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
സോ കേറി വന്ന് നമ്മുടെ ടെക്കി റോബോനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്നെ കണ്ണുടക്കിയത് ഇങ്ങോട്ടാണ്, ഈ ഒരു സുന്ദരിയിലേക്ക്.
ഇതിന്റെ പേര് മോഹിനി എന്നാണ്. ലൈക്ക് മോഹിനിയാട്ടം കളിക്കുന്ന റോബോട്ട് എന്നുള്ള ആ ഒരു രീതിയിലാണ് ഇത് പേരിട്ടേക്കണത്.
മോഹിനി. ഓ, മോഹിനി റോബോ. ഓക്കെ.
മുദ്രകൾ അങ്ങനത്തെ പല കാര്യങ്ങളും ആണ് സാർ.
ആണോ?
അതാണ് നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത്. സോ അതിന് ഡാൻസ് സ്റ്റെപ്സിന്റെ മുദ്രകളും ആക്ഷൻസുകൾ കാണിക്കാനായിട്ടുള്ള രീതിയിലുള്ള അങ്ങനത്തെ ഒരു ആമാണ് നമ്മൾ ഒരു രീതിയിലാണ് ഇത് ചെയ്തോണ്ടിരിക്കുന്നത്.
പിന്നെ മുദ്ര ഒക്കെ കാണിക്കാനായിട്ടല്ലേ? ഓക്കെ. കാലിന് ശേഷിയില്ലാത്തവർക്ക്, നടക്കാൻ പറ്റാത്തവർക്ക് നടക്കാൻ സഹായിക്കുന്ന ഒരു റോബോട്ടിക് ലിം ഡിവൈസ് ആണ്.
ബൈ ബർത്ത് ഇവന് ഇത്രയുള്ള ഹാൻഡ്.
ഓക്കെ.
EMG sensor വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവൻ മസിൽ ആക്ടിവിറ്റി പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് EMG sensor വെച്ചേക്കുന്നത്.
ആ, എന്റെ കൈ ഇവിടെ നിന്ന് പിടിച്ച് വലിക്കാൻ പറ്റുമോ?